രണ്ട് നോമ്പുകാരികൾ. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്കൊരാൾ ഓടി വരുന്നു. ഒരു നോമ്പ് വേളയാണ്. വൈകുന്നേരമാകാറായി. സൂര്യൻ കുണ്ടിലേക്ക് വീഴാൻ അല്പനേരമേ ബാക്കിയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാര്യം തിരക്കി. ആഗതൻ പറഞ്ഞു, നബിയെ, ഞങ്ങളുടെ രണ്ട് പെണ്ണുങ്ങൾ നോമ്പ് നോറ്റ് ആകെ ക്ഷീണിച്ചിരിക്കുന്നു. അവർ തളർന്ന് കിടക്കുകയാണ്. പൈതാഹം കൊണ്ടവർ മരിച്ചു പോകാറായി. അസ്തമിക്കും വരെ ജീവിക്കുമെന്നുറപ്പില്ല. അവർക്ക് കഴിക്കാനെന്തെങ്കിലും നൽകിയില്ലെങ്കിൽ രണ്ടു പേരും കാഞ്ഞു പോകുമെന്ന് തോന്നുന്നു. അങ്ങയോട് അവർ നോമ്പ് മുറിച്ചോട്ടെ എന്ന് സമ്മതം ചോദിക്കാനാണ് എന്നെ വിട്ടിരിക്കുന്നത്. നോമ്പ് മുറിക്കാൻ നിൽക്കട്ടെ, അവർക്ക് ഈ പാത്രം കൊടുത്തേക്കൂ. വെറും കാലിപാത്രമോ? അതെ, ഈ വലിയ ചട്ടിയിലേക്ക് അവർ തിന്നതൊക്കെ ഛർദ്ദിക്കാൻ പറയൂ. അവർ ഛർദ്ദിച്ചുകൊള്ളും. അത് ശരി, അജീർണമാകുമല്ലേ സൂക്കേട്. വയറ്റിൽ ദഹിക്കാതെ കിടക്കുന്നത് പുറത്തേക്ക് പോയാൽ കുറെ ആശ്വാസമാകും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കൊക്കെ എല്ലാം അറിയാമല്ലോ. ആ സ്വഹാബി ആത്മഗതം ചെയ്തു. ഏതായാലും പാത്രമെടുത്ത് അയാൾ ഓടി. അവറ്റുകളുടെ ജീവൻ രക്ഷിക്കണം. പാത്രം സ്ത്രീകളുടെ മുമ്പിലേക്ക് വെച്ചു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോട് രണ്ടു പേരോടും ഇതിലേക്ക് ഛർദ്ദിക്കാൻ നിർദ്ദേശിച്ചു എന്ന് പറയേണ്ട താമസം ആ സ്ത്രീകൾ ഓക്കാനിക്കാനും ഛർദ്ദിക്കാനും തുടങ്ങി. ഛർദ്ദിയോട് ഛർദ്ദി, മത്സരിച്ചിട്ടുള്ള ഛർദ്ദി. തലേന്ന് കഴിച്ച ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളല്ല, ഈത്തപ്പഴത്തിൻ്റെയോ ഗോതമ്പ് റൊട്ടിയുടെയോ അംശവും അതിലില്ല. പിന്നെന്ത്? നോക്കിയവരൊക്കെ ഞെട്ടിപ്പോയി. കട്ടച്ചോര, പച്ചയിറച്ചിയും. ഇതെന്ത്, കരൾ പൊട്ടിയോ? അവർ സംശയിച്ചു. ഒരാൾ ഛർദ്ദിച്ചത് ആ വലിയ കലത്തിൻ്റെ പകുതിയോളം. മറ്റേ പെണ്ണും മോശമായില്ല. അവൾ ഛർദ്ദിച്ച് ആ പാത്രം നിറച്ചു. ഓക്കാനിച്ച് തളരുകയല്ല, അവർക്ക് ആരോഗ്യം കൂടി വരികയാണ്. ജനങ്ങൾ അതിശയപ്പെട്ടു. വിവരമെത്തിയപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിച്ചു, ഇന്നലെ അത്താഴം കഴിച്ചതൊക്കെ നല്ല ഭക്ഷണം. ഹലാലായ ആഹാരം കൊണ്ട് നോമ്പടച്ച് ഹറാമായ ആഹാരം കൊണ്ടവർ നോമ്പ് തുറന്നു. അതാണ് പ്രശ്നം. നോമ്പും പിടിച്ച് രണ്ടു പേരുമിരുന്ന് ആളുകളെ പരദൂഷണം പറയാൻ തുടങ്ങി. മനുഷ്യൻ്റെ പച്ചമാംസം തിന്നു, ചോരയൂറ്റിക്കുടിച്ചു. അത് വയറ്റിൽ കിടന്നിട്ടാണ് ക്ഷീണം. കണ്ടില്ലേ, അവർ കഴിച്ച ഇറച്ചിയും രക്തവും പുറത്തു വന്നത്.